അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം, അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം. സാന്ദ്രമാ സ്നേഹസാന്ദ്രമാ നാഥനോടൊപ്പം, ഇനി എൻ്റെ നാഥനോടൊപ്പം, നാഥനോടൊപ്പം.
Nadhanodoppam സാന്നിധ്യം നൽകി നമ്മുടെ കൂടെ വസിക്കുന്ന സ്നേഹനിധിയായ കർത്താവിൻ്റെ കൂടെ ഈ സമയം നമുക്കായിരിക്കാം. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ദൈവമായ കർത്താവ് നമ്മോട് അരുളി ചെയ്യുകയാണ്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രമാത്രം സമീപസ്ഥനായിരിക്കുന്ന മറ്റേത് വിശിഷ്ട ജനതയാണുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് തൻ്റെ സാന്നിധ്യം. നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നും ആരെല്ലാം നമ്മെ കൈവിട്ടാലും നമ്മെ കൈവിടുകയില്ലെന്നും ലോകാവസാനം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുമെന്നും പലവട്ടം ആവർത്തിച്ച് ദൈവം നമ്മോട് പറയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവിടുന്ന് കൂടെയില്ലെങ്കിൽ നമുക്കാർക്കുമേ ജീവിക്കാനാകത്തില്ല, നമുക്ക് വളരാനാകത്തില്ല. അതുകൊണ്ട് തൻ്റെ മക്കളുടെ കൂടെ ആയിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അവിടുത്തെ മക്കളായി നമുക്കും ആഗ്രഹിക്കാം. നമുക്ക് തീരുമാനിക്കാം നാഥനോടൊപ്പമായിരിക്കാൻ. ഈശോയുടെ കൂടെ നമുക്കെല്ലാമുണ്ട്. എല്ലാം നൽകുവാൻ കഴിവുള്ള സർവശക്തനായ എൻ്റെ കർത്താവ് തൻ്റെ സാന്നിധ്യത്തിൽ നമുക്കെല്ലാം നൽകുന്നവനാണ്. ആ വിശ്വാസത്തോടും ആ സത്യം അറിഞ്ഞുകൊണ്ടും നമ്മുടെ കർത്താവിങ്കിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മെ തന്നെ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് കർത്താവിനെ സ്വന്തമാക്കുവാൻ വലിയ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഗാനത്തോട് ചേർന്ന് വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ. മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ. മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
ക്രോധമോഹമതമാത്സര്യങ്ങൾ തൻ ഘോരമാമന്ധത നിറയും എൻ മനസ്സിൽ. ക്രോധമോഹമതമാത്സര്യങ്ങൾ തൻ ഘോരമാമന്ധത നിറയും എൻ മനസ്സിൽ. ദൈവസ്നേഹത്തിൻ മെഴുതിരിനാളം, ദൈവസ്നേഹത്തിൻ മെഴുതിരിനാളം ദേവാ നീ കൊളുത്തണേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമെൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ. നിന്നെയുൾക്കൊണ്ടൊരൻ മനതാരിൽ നന്മകൾ മാത്രം എന്നും ഉദിക്കണേ. നിന്നെയുൾക്കൊണ്ടൊരൻ മനതാരിൽ നന്മകൾ മാത്രം എന്നും ഉദിക്കണേ. നിന്നെ അറിയുന്നോരൻ ഹൃദയത്തിൽ, നിന്നെ അറിയുന്നോരൻ ഹൃദയത്തിൽ നാഥ നീ വസിക്കണേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ. മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ. മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ. ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
Nadhanodoppam.
ദൈവം നമ്മുടെ കൂടെ എപ്പോഴും വസിക്കുന്നു. ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് എൻ്റെ ഈശോയെ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് ഇടപെടുന്ന ആ നാഥൻ്റെ കൂടെ നാം ആയിരിക്കുമ്പോൾ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണ്. നമ്മളൊന്നും തന്നെ ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പിതാവിന് നമ്മെക്കുറിച്ച് എല്ലാം അറിയാമെന്ന് ഈശോ തന്നെയാണ് നമ്മോട് പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം പിതാവ് അറിയുന്നു. ആ പിതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളാണ് നമ്മളൊക്കെ. ആ ഒരു വലിയ സ്വാതന്ത്ര്യം നാം അനുഭവിക്കണം. നമ്മൾ മക്കളാണെങ്കിൽ നമുക്ക് അവകാശമുണ്ട്. അനുഗ്രഹം എന്നുള്ളത് ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, പിന്നെയോ മക്കളുടെ അവകാശമാണ്.
എല്ലാം അവകാശമായിട്ടുള്ള മക്കളാണ് നമ്മളെന്നുള്ള തിരിച്ചറിവോടെ പിതാവിൻ്റെ മക്കളെ പോലെ പിതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മായിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്ന നല്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ദൈവം ഇടപെടും, നമ്മെ അനുഗ്രഹിക്കും. ആ വിശ്വാസത്തോടെ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഗാനത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ ശക്തി നമ്മിൽ അവിടുന്ന് പ്രകടമാക്കും.
തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി, തോൽവികളിന്നെനിക്ക് സർവേശ സാന്നിധ്യവേദികളായി, ദുഃഖങ്ങളിന്നെനിക്ക് ദൈവത്തിൻ ദയ തേടും വീഥികളായി, രോഗങ്ങളിന്നെനിക്ക് കുരിശിലെ സായുജ്യസാരങ്ങളായി, തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി. തോൽവികളിന്നെനിക്ക് സർവേശ സാന്നിധ്യവേദികളായി. ദുഃഖങ്ങളിന്നെനിക്ക് ദൈവത്തിൻ ദയ തേടും വീഥികളായി. രോഗങ്ങളിന്നെനിക്ക് കുരിശിലെ സായുജ്യസാരങ്ങളായി. പാഴ്മുളം തണ്ടെന്നു കരുതി ഞാൻ ജീവിതം പങ്കില പാതയിൽ കളഞ്ഞിട്ടു നാളേറെ. പാഴ്മുളം തണ്ടെന്നു കരുതി ഞാൻ ജീവിതം പങ്കില പാതയിൽ കളഞ്ഞിട്ടു നാളേറെ. എന്നാലെന്നേശുവേ പൂജിച്ച നാൾ മുതൽ പുല്ലാങ്കുഴലായതു പാട്ടു തീർത്തു. എന്നാലെന്നേശുവേ പൂജിച്ച നാൾ മുതൽ പുല്ലാങ്കുഴലായതു പാട്ടു തീർത്തു. തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി.
തോൽവികളിന്നെനിക്ക് സർവേശ സാന്നിധ്യവേദികളായി. എന്നുള്ള മുൾക്കണ്ടയാലേ എത്ര ഉരുകി എന്നിൽ നിശ്വാസങ്ങൾ എത്ര ഉയർന്നു. എന്നുള്ള മുൾക്കണ്ടയാലേ എത്ര ഉരുകി എന്നിൽ നിശ്വാസങ്ങൾ എത്ര ഉയർന്നു. എന്നാലെന്നേശുവേ ഉൾക്കൊണ്ട നാൾ മുതൽ ഞാനോരാനന്ദ നിർജരിയായി. എന്നാലെന്നേശുവേ ഉൾക്കൊണ്ട നാൾ മുതൽ ഞാനോരാനന്ദ നിർജരിയായി. തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി. തോൽവികളിന്നെനിക്ക് സർവേശ സാന്നിധ്യവേദികളായി. ദുഃഖങ്ങളിന്നെനിക്ക് ദൈവത്തിൻ ദയ തേടും വീതികളായി. രോഗങ്ങളിന്നെനിക്ക് കുരിശിലെ സായുജ്യസാരങ്ങളായി.
സായുജ്യസാരങ്ങളായി, സായുജ്യസാരങ്ങളായി.
ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ സൗഖ്യപ്പെടുത്താൻ എപ്പോഴും കൂടെ വസിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങ് അറിയുന്നു. ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന നല്ല സ്നേഹമാണ് അവിടെ നിന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെയും ജീവിതങ്ങളെയും ഞങ്ങളായിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും അങ്ങേ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സൗഖ്യം കൊണ്ടും സമാധാനം കൊണ്ടും സ്നേഹം കൊണ്ടും നിറച്ച് ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തിൻ്റെ വലിയ ശക്തി ഞങ്ങളിൽ അവിടുന്ന് പ്രകടമാക്കണമേ എന്ന് ഏറ്റവും താഴ്മയോടെ അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, ആശീർവദിക്കണമേ.
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ.